നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. തമിഴ്നാട് രാമനാട് സ്വദേശി മുത്തുഗോപാലന്റെ ജീവിതം ബെന്യാമിന്റെ ആടുജീവിതം പോലെയായിരുന്നു. ഒടുവിൽ സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലിന്റെ കൂടെ ഫലമായി എട്ട് വർഷത്തിനു ശേഷം അദ്ദേഹം നാട്ടിലേക്ക് തിരികെ എത്തി. വാർത്തയിലേക്ക്. പതിനേഴ് വർഷത്തോളം, ഒന്നും രണ്ടുമല്ല, നീണ്ട പതിനേഴ് വർഷത്തോളമായി സൗദിയിൽ ജോലി ചെയ്യുന്ന മുത്തുഗോപാൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹം അവസാനമായി നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞെത്തിയത്. അൻപത്തിരണ്ടുകാരനായ ഇദ്ദേഹത്തിന് സ്പോൺസറുടെ ഫാമിൽ ആടുമേക്കലായിരുന്നു ജോലി. കൃത്യമായ ശമ്പളമൊന്നും കിട്ടിയിരുന്നില്ല. വളരെ ദുസ്സഹമായ ജീവിതം. നാലോ അഞ്ചോ മാസം കൂടുമ്പോൾ ചെലവിനുള്ള തുക നൽകും. നാട്ടിലെ ഭാര്യയും മകനും അടങ്ങുന്ന കുടുംബത്തിന് കഴിയാൻ ഈ തുച്ഛമായ സംഖ്യ തികയാതെയാണ് ഇത്രയും കാലം അദ്ദേഹം അവിടെ കഴിഞ്ഞത്. ആവശ്യമായ തുക ഒത്തുവരാത്തതിനാൽ നാട്ടിൽ പോകാനും കഴിഞ്ഞില്ല. ആ കാത്തിരിപ്പിന് നീണ്ട എട്ട് വർഷം നീളുകയായിരുന്നു. കുടിശ്ശിക തുക തരുവാനും നാട്ടിൽ പോകുവാനുമുള്ള ആവശ്യം പലതവണ സ്പോൺസറുമായി പങ്കുവെച്ചുവെങ്കിലും ഒരു അനുകൂല മറുപടി ലഭിച്ചതുമില്ല. നാട്ടിൽ പോകാൻ പല വഴികളും നോക്കിയിരുന്നപ്പോൾ പരാജയം മാത്രമായിരുന്നു അദ്ദേഹത്തെ തേടിയെത്തിയത്. എന്നാൽ പിന്നീട് ആശ്വാസമായി Indian Social Forum welfare in charge Latheef മന്ദേരിയെ കണ്ടുമുട്ടി ഈ വിഷയം, അദ്ദേഹത്തിന്റെ ഈ ദുരവസ്ഥ അദ്ദേഹവുമായി പങ്കുവെക്കുകയും ചെയ്തു. തുടർന്ന് അമീർ കോർട്ടിൽ ഫയൽ ചെയ്യുകയും തുടർ നടപടികൾക്കായി ലേബർ കോർട്ടിലേക്ക് അദ്ദേഹത്തെ അയക്കുകയും ചെയ്തു. ലേബർ കോർട്ടിൽ ഹാജരായ സ്പോൺസർ ഇരുപത് ദിവസത്തിനകം ഇടപാടുകൾ പൂർത്തിയാക്കി നാട്ടിലയക്കാമെന്ന് രേഖാമൂലം കോടതിയെ അറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പതിനാറായിരം റിയാൽ നൽകി കേസ് തീർപ്പാക്കുകയായിരുന്നു. പക്ഷേ അഞ്ചു വർഷം മുൻപ് മുത്തുഗോപാലിന്റെ ഇക്കാമ കാലാവധി തീർന്നത് വീണ്ടും അദ്ദേഹത്തിന് വിനയായി. സ്പോൺസർ പിഴ കൂടി അടച്ച് ഇക്കാമ പുതുക്കി നൽകിയതോടെ ഇദ്ദേഹത്തിന്റെ നാട്ടിൽ പോകാനുള്ള വഴി ഒടുവിൽ തെളിയുകയായിരുന്നു. അങ്ങനെ എല്ലാവരോടും നന്ദി അറിയിച്ച് അദ്ദേഹം യാത്രയായി. ചൊവ്വാഴ്ച രാവിലെ പത്തിന് സൗദി എയർലൈൻസ് വിമാനത്തിൽ ചെന്നൈയിൽ വിമാനമിറങ്ങിയ മുത്തുഗോപാലിനെ ബന്ധുക്കൾ ചേർന്ന് സ്വീകരിക്കുകയായിരുന്നു. ഇത് മുത്തുഗോപാലിന്റെ ലോകമറിഞ്ഞ കഥ. ഇനിയും എത്രയോ പ്രവാസികൾ ഇങ്ങനെ അകപ്പെടുന്നുണ്ട്.
പലരും പുറം ലോകവുമായി ബന്ധമില്ലാതെ ഒരുപക്ഷെ അറബിക്കഥ എന്ന ലാൽ ജോസിന്റെ മലയാളം സിനിമയിലെ പോലെ ശ്രീനിവാസന് പറ്റിയ ജീവിത സാഹചര്യത്തിൽ എത്രയോ പേർ കഴിയുന്നുമുണ്ട്. പ്രവാസികൾക്ക് അങ്ങനെ ഒരു ദുരിത ജീവിതം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ആരും ഇത്തരത്തിൽ വേദനാജനകമായ ജീവിതവും പേറി ജീവിക്കാതിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാവട്ടെ. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.